ഗ്രാമ്പിയിലെ കടുവയെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന്ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. കടുവ ഹില്ലാഷ് അരണക്കൽ മേഖലയിലേക്ക് നീങ്ങിയെന്നാണ് വിവരം. കടുവയെ കാട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാകാമെന്ന് Kottayam D F O N Rajesh പറയുന്നു. ദൗത്യം നാളെയും തുടരും. കടുവയെ കണ്ടാൽ മയക്കുവെടി വെക്കാൻ എല്ലാം സജ്ജമെന്നും ഡി എഫ് ഒ അറിയിച്ചു.
കൂടുതൽ കൂടുകൾ സ്ഥാപിക്കും. അതായത് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കൂട് വെച്ചിരുന്ന സ്ഥലത്ത് ടൈഗർ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ട് ആ കൂടിനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഇന്ന് നമ്മൾ പ്രസൻസ് കണ്ടെത്തിയ സ്ഥലത്തേക്ക് മാറ്റും. അതുകൂടാതെ രണ്ട് കൂടുകൾ അഡീഷണൽ ആയിട്ട് നമ്മൾ ഇന്ന് തന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്യും. ഒരു കൂട് ഇവിടെ തന്നെ ഉണ്ട്, അഡീഷണൽ ഒരു കൂട് നമുക്ക് ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ട് സ്ഥലത്ത്, അതും എസ്റ്റാബ്ലിഷ് ചെയ്യും. അതുകൂടാതെ തേക്കടിയിൽ നിന്ന് ഒരു കൂടും കൂടെ കൊണ്ടുവന്നിട്ട് സ്ഥാപിക്കും. അങ്ങനെ മൊത്തം മൂന്ന് കൂടുകൾ നാളെ തോടെ സജ്ജീകരിക്കും. നിലവിലെ അസംഷൻ നമുക്ക് പുറത്തൊന്നും കാണുന്നില്ല, അതിന്റെ പ്രസൻസ് ഇല്ല. നമ്മൾ അത്രയും ക്ലിയർ ആയിട്ട് കോമ്പ് ചെയ്തിട്ട് ഇത്രയും ഏരിയ കംപ്ലീറ്റ് കോമ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, കാട്ടിനുള്ളിലേക്ക് കയറിയെന്ന് തന്നെയാണ് ആ, പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് കൂടി ചേർന്നുണ്ട്. സുബിൻ, ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ഒരു തെരച്ചിൽ നടക്കുമ്പോഴും വനം വകുപ്പിന് അത് കൂടുതൽ ദുഷ്കരമാകുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ പ്രദേശവാസികൾ ആരോപിക്കുന്നത് വനംവകുപ്പിന് വീഴ്ച പറ്റി എന്നുള്ളൊരു കാര്യമാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
കടുവ നിലവിലിപ്പോൾ ഈ ഒരു വനാതിർത്തി മേഖലയിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വനം വകുപ്പ് നൽകുന്ന ഒരു വിശദീകരണം. പക്ഷേ ഈ കാലിന് പരിക്കുള്ളത് കൊണ്ട് തിരികെ വരാനുള്ള ഒരു സാധ്യത വനം വകുപ്പ് തള്ളിക്കളയുന്നില്ല. ഇന്ന് ഈ മേഖലയിൽ ഒന്നാകെ വനം വകുപ്പ് ഡ്രോൺ ഉപയോഗിച്ചും അതുപോലെ തന്നെ സ്റ്റെഫർ ഡോഗിനെ ഉപയോഗിച്ചും പരിശോധന നടത്തിയിരുന്നു. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇന്നലെ കടുവയെ കണ്ട സ്ഥലത്ത് വിശദമായി പരിശോധിച്ചെങ്കിലും ഈ സാന്നിധ്യം, കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് ഈ പ്രദേശത്ത് ഇറങ്ങി പരിശോധന നടത്തി. ഈ സമയത്താണ് കടുവ മറ്റൊരു വശത്തേക്ക് പോയിരിക്കാമെന്നുള്ളൊരു നിഗമനം വനം വകുപ്പിനുണ്ടാകുന്നത്. അതിനുശേഷം ഈ സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് പരിശോധന നടത്തുകയും സ്നിഫർ ഡോഗ് ഏകദേശം ഇന്നലെ കടുവയെ കണ്ട സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാറി ഉള്ള പ്രദേശം വരെ ഈ കടുവ എത്തി. പ്രധാനമായും ഈ ഹില്ലാഷ് അതുപോലെ തന്നെ അരണക്കൽ മേഖലയിലേക്കാണ് ഈ കടുവ കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതാണ് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം. ഇതിനോട് ചേർന്ന് ആ വനാതിർത്തിയാണ്. ഈ വനാ വനാ വനാതിർത്തി മേഖലയിൽ വരെ ഈ ഒരു സ്നിഫർ ഡോഗ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വനാതിർത്തിക്കുള്ളിലേക്ക്, വനത്തിനുള്ളിലേക്ക് കടന്നിരിക്കാം എന്നുള്ളൊരു നിഗമനമാണ് വനം വകുപ്പിനുള്ളത്. അത് അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ആശങ്ക ഒഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഒന്ന് പൂർണ്ണമായും ഈ പ്രദേശമെല്ലാം തന്നെ തോട്ടമേഖല ആയതുകൊണ്ട് ഈ രാവിലെ മുതൽ തന്നെ തൊഴിലാളികൾ നാളെ മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങും. രാവിലെ ആറ് മണി മുതൽ തൊഴിലാളികൾ ജോലിക്ക് പോകുന്നതാണ്. ഈ സമയത്ത് കൃത്യമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ വേണമെന്നുള്ളൊരു ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വച്ചിരുന്നത്. ഇത്തരത്തിൽ ഇന്ന് ദൗത്യം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും ആളുകളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. നാളെ ഇവിടെ സമീപത്തൊരു സ്കൂളുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയാണ്. ഇവിടെ എല്ലാം കൃത്യമായൊരു സുരക്ഷ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകണം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ പരിശോധന ഈ ജോലി കഴിയുന്നത് വരെ തങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നൊരാവശ്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. കൂടാതെ ഇത്തരത്തിൽ സ്കൂൾ ഉൾപ്പെടെ സ്കൂൾ ലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വനംവകുപ്പിന് കൃത്യമായ നിരീക്ഷണം വേണമെന്നൊരു ആവശ്യം അവർ മുമ്പോട്ട് വയ്ക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വനം വകുപ്പ് ഏറ്റെടുക്കുമെന്ന് ഏറ്റെടുക്കണമെന്നും അവർ ആവശ്യം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഈ കോട്ടയം ഡി എഫ് ഒ ഇതെല്ലാം അംഗീകരിച്ചതിന് ശേഷമാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് പോകാൻ പോലും ഈ ഒരു പ്രതിഷേധക്കാർ അനുവദിച്ചത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിൽ ഈ മേഖലയിൽ ഒന്നാകെ വലിയ ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നാളെയും ദൗത്യം തുടരുക തുടരാൻ തന്നെയാണ് വനം വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെയും ഈ മേഖലകളിലെല്ലാം തന്നെ കൃത്യമായ പരിശോധന നടത്തും. കൂടാതെ രണ്ട് കൂടുകൾ, അതായത് കടുവ കടന്ന് പോയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള ഹില്ലാഷ് അതുപോലെ തന്നെ അരണക്കൽ മേഖലകളിൽ രണ്ട് പുതിയ കൂടുകൾ കൂടി സ്ഥാപിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ കടുവയ്ക്ക് പരിക്കുള്ളത് കൊണ്ട് തന്നെ കടുവയെ പിടികൂടുക എന്നുള്ളതാണ്. അത് വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വനംവകുപ്പ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ കടുവയെ പിടികൂടി കൊണ്ടുപോവുക എന്നൊരു തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് വനംവകുപ്പുള്ളത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നാളെ കടുവയെ കണ്ടാൽ മയക്കൂട് വയ്ക്കുമെന്നുള്ള വയ്ക്കുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, അതായത് കോട്ടയം ഡി എഫ് ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ ഈ ഒരു ഗ്രാമ്പ്യ മേഖലയിൽ നിൽക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ആശങ്ക ഗ്രാമ്പ്യ മേഖലയിൽ നിന്നത് ഈ അരണക്കൽ അതുപോലെ തന്നെ ഹില്ലാഷ് മേഖലയിലും, ഇതും തോട്ടം മേഖലയാണ്, ജനവാസ മേഖലയാണ്, ഇത്തരത്തിൽ ആളുകൾ ഈ ലയങ്ങളൊക്കെയുള്ള പ്രദേശമാണ്. ഈ മേഖലയിലേക്ക് നിലവിൽ ആശങ്ക പടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ ഇവിടെയുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.